കഴിക്കാനെന്താ ഉള്ളത്?
കഴിക്കാൻ എന്താ വേണ്ടേ?
എന്താ ഉള്ളത്?
എന്താ എനക്ക് വേണ്ടേ?
എന്ത് തരുമെന്ന് പറ. ചുമ്മാ എന്തേലും ഉണ്ട് തരുമോ?
എന്ത് ചോദിച്ചാലും തരും.
നീ ചോദിച്ചാലും
ഉം, നീ ഒന്ന് ചോദിക്ക്.
എന്നാ പിന്നെ
ആ, സതുദ്ദേശത്തോടെ ചോദിക്കുന്നെങ്കിൽ ഞാനങ്ങ് തരും. എന്റെ ഉദ്ദേശം വേറെ ആണെങ്കിൽ ചിലപ്പോ ഇതുകൊണ്ടും തരും.
ഒരു രണ്ട് ലക്ഷം പുട്ടെടുത്തേ. പുട്ട് പുട്ടെടുത്തേ.
ആ, രണ്ട് കഷ്ണം പോട്ട്. എടാ, പാഴ്സലാണോടാ?
ഇല്ല ഇല്ല, എന്റെ ഓട്ടോ ഇറക്കത്തിന് കിടക്കുന്ന അടവയ്ക്കാൻ വേണ്ടിയാണ്.
എന്താ എന്താ
അല്ല, ഇതാകുമ്പോ കല്ലച്ചവിടെ കിടന്നോളൂല്ലോ.
എന്റെ പുട്ട് കൊള്ളത്തിലെന്നല്ലേ നീ ഇപ്പൊ പറഞ്ഞേ? ഇനി മേലെ നീ ആരോടും പറയരുത് സർലയുടെ പുട്ട് കള്ളിച്ച പുട്ടാന്ന്. നല്ല പുട്ട് തന്നെ. ആ,
എന്നാ പിന്നെ സാറല്ലേ ഒരു ചായ ഇട്.
ചായയോ?
ഉം
പതച്ച ചായ വേണോ പതക്കാത്ത ചായ വേണോ?
പതക്കാത്ത മതി.
ആ, ശരി, പതക്കാത്ത തരാം.
എന്താ പേരിനെ കൊല്ലണോ?
നിനക്ക് പതക്കാത്ത മതി എന്ന് പറഞ്ഞില്ലേ?
പതപ്പിച്ചെടുത്തോ പതപ്പിച്ചെടുത്തോ.
എടാ എടാ, ആ ചായ എങ്ങോട്ടാടാ പോയത്?
ഏ ചായ ജേക്കബിന്റെ കൂടെ ഫ്ലൈറ്റേ കയറി പോയോ? ഇനി
അല്ല, സാധാരണ ഈ സമയത്തിനുള്ളിൽ വന്ന് കേറേണ്ടതാ. ദേ, എന്നെ ചുമ്മാ നാണം കെടുത്തരുത്. വന്ന് കേറുന്നുണ്ടോ?
ഏ ഇത് എവിടെ പോയത്?
ഇതിനകത്ത് വന്ന് കേറുന്നുണ്ടോ? എനിക്കറിയത്തില്ല. ചൂട് ചായ തല വീണ പൊള്ളൂടാ.